നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ പ്രതികരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ഒൻപത് വർഷത്തെ ഇടതു ഭരണത്തിൽ ജനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഏറ്റുവാങ്ങാൻ സർക്കാർ തയ്യാറായിക്കോളൂ എന്ന് രാഹുൽ. പി ആർ ഏജൻസി നൽകിയ റിപ്പോർട്ടിൽ സർക്കാരിന് ഉയർന്ന മാർക്കായിരുന്നു. പക്ഷേ ജനങ്ങൾ നിലമ്പൂരിൽ നൽകുന്ന മറുപടിയിൽ പാസ് മാർക്ക് പോലും ലഭിക്കില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഒരുപാട് പേരുകൾ പറയാനുള്ള സാധ്യത യു ഡി എഫിനുണ്ടെന്നും പക്ഷേ എതിർവശത്ത് പറയാൻ ഒരു പേരുണ്ടോയെന്നും രാഹുൽ ചോദിച്ചു. നിലമ്പൂരിലെ ഫലം സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറയാനുള്ള ധൈര്യം സർക്കാരിനുണ്ടോയെന്നും രാഹുൽ വെല്ലുവിളിച്ചു.
ആദ്യം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി അത് ഐക്യജനാധിപത്യ മുന്നണിയുടേതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ ടോളായിട്ടുള്ള ലീഡർഷിപ്പ് ഉണ്ട്. തിരിച്ചപ്പുറത്ത് എന്താ അവസ്ഥ? ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്നോട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇവരൊക്കെ ആയിരിക്കില്ലേ എന്ന് ചോദിക്കാൻ പറ്റുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്ക് പറയാനൊരു പേര് നിലമ്പൂരിൽ, പറയാനൊരു പേര് നിലമ്പൂരിൽ എൽ ഡി എഫിനുണ്ടോ? പറയാനൊരു പേര് അവിടെ ബി ജെ പി മത്സരംഗത്തില്ല എങ്കിലും അവർക്കുണ്ടോ? അപ്പൊ അതുകൊണ്ട് പറയാൻ പേരുള്ള പാർട്ടി, പറയാൻ പേരുള്ള മുന്നണി ആധികാരികമായി ജനങ്ങളോട് പറഞ്ഞ് ജയിക്കുക തന്നെ ചെയ്യുന്നതിന്റെ റിഫ്ലക്ഷൻ ആയിരിക്കും നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പി ആർ ചെയ്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ കെങ്കേമമാണെന്ന്. ആ കെങ്കേമമാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാൻ കഴിയുമോ? വെല്ലുവിളിക്കുകയാണ്. ഈ സർക്കാരിനെ ഏറ്റെടുക്കാൻ കഴിയുമോ? ഇത് ഞങ്ങളുടെ മാൻഡേറ്റ് ആയിരിക്കും, സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും, ഇരുപത്തി ആറിലേക്കുള്ള സെമി ഫൈനലായിരിക്കും എന്ന് പറയാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു.
P V Anvar factor U D എഫിന് അനുകൂലമാണ്. ഒറ്റ വോട്ടാണ് പി വി അൻവറിനുള്ളതെങ്കിൽ അത് ഇടതിന് ലഭിക്കില്ല. സംഘടനാ തലത്തിൽ പുതിയ ടീമിന് കഴിവ് തെളിയിക്കാനുള്ള അവസരമാണിത്. പാലക്കാട് പോലെ സി പി എമ്മും ബി ജെ പിയും മുന്നണിയായി മത്സരിക്കും. സി ജെ പി മുന്നണിക്കെതിരെ ജനങ്ങൾക്കൊപ്പം ചേർന്ന മുന്നണിയായി യു ഡി എഫ് മത്സരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
നിലമ്പൂരിലെ ഒരു സി ജെ പി ആയിട്ട് മത്സരിക്കും. പക്ഷേ ഇതിന്റെ പ്രശ്നം, സി ജെ പി ആയാലും ആ പാർട്ടികളുടെ കൺസേൺഡ് പാർട്ടികളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ബി ജെ പിയുടെയും ഒക്കെ അടിസ്ഥാന പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് ആ മുന്നണി ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ മറിച്ച് തീരുമാനിക്കുന്നതിന്റെ റിസൾട്ടാണല്ലോ പാലക്കാട് ഉണ്ടായത്. ആ മറിച്ചുള്ള തീരുമാനം അവരൊരു മുന്നണിയായിട്ട്, നേതൃത്വം ഒരു മുന്നണിയായിട്ട് മത്സരിക്കുകയും പ്രവർത്തകർ ആ മുന്നണിയുടെ ആ തീരുമാനത്തെ എതിർക്കുകയും ചെയ്യുന്ന സാഹചര്യം പാലക്കാട് ഉണ്ടായതുപോലെ തന്നെ നിലമ്പൂരിലും ഉണ്ടാകും.
U T V news, Palakkad.